ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരും എന്ന് തന്നെയാണ്. നിങ്ങളിപ്പോൾ അയാൾ തിരിച്ചു വരുമോ, എന്നെ മനസ്സിലാക്കുമോ, എൻ്റെ സ്നേഹം മനസ്സിലാക്കുമോ എന്ന് കരുതി വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് പറയുന്നത് അയാൾ തിരിച്ചു വരും എന്ന് തന്നെയാണ്. കാരണം അയാളുടെ ഉള്ളിൽ, അയാളുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിങ്ങളുണ്ട്. നിങ്ങളോടുള്ള എല്ലാ സ്നേഹവും അതുപോലെ തന്നെ അയാളുടെ ഉള്ളിലുണ്ട്. അയാളുടെ കാര്യങ്ങൾക്ക് അയാളിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അയാളുടെ കരിയറിൽ അയാൾ ശ്രദ്ധിക്കുന്നു. അയാൾക്കിനി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണ് അയാൾ പോയതെങ്കിൽ തന്നെ ആ തേർഡ് പാർട്ടിയിൽ നിന്ന് അയാൾ അയാളുടെ കാർമിക് ലെസൺസ് പൂർത്തിയായിട്ട് ഇറങ്ങുന്ന ഘട്ടത്തിലാണ്, അവസാന ഘട്ടത്തിലാണ്. നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. നിങ്ങളുടെ സ്നേഹം അയാൾ മനസ്സിലാക്കും. നിങ്ങൾ ഈ നിമിഷം സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ക്ഷമയോടെ ഇരിക്കുക. അയാൾ തിരിച്ചു വന്നിരിക്കും. നിങ്ങളുടെ സ്നേഹത്തെ അവർ മനസ്സിലാക്കും. യഥാർത്ഥ ബന്ധം നിങ്ങളുമായിട്ടുള്ളതായിരുന്നുവെന്നും യഥാർത്ഥ സ്നേഹം കൊടുത്തത് നിങ്ങളായിരുന്നുവെന്നും ഒക്കെ ഒരു ക്ലാരിറ്റി ഇപ്പോൾ അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. അയാളുടെ മനസ്സ് അതിനുവേണ്ടി നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ എങ്ങനെ ഫേസ് ചെയ്യും, നിങ്ങൾ തിരിച്ച് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെയുള്ള ഒരു ഭയം കൊണ്ടാണ് അയാൾ വരാത്തത്. നിങ്ങൾ സമാധാനമായിട്ട് ക്ഷമയോടെ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോയി സ്പിരിച്വാലിറ്റിയൊക്കെ പ്രാക്ടീസ് ചെയ്ത് സമാധാനമായിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഇരിക്കുന്ന ആ സമയത്താണ് അയാൾ തിരിച്ചു വരിക. അയാളെ ഫോക്കസ് ചെയ്യുകയും അയാളിലേക്ക് പിന്നെ ചേസ് ചെയ്ത് പോവുകയും ഒന്നും ചെയ്യേണ്ടുന്ന യാതൊരു കാര്യവുമില്ല. അയാളെ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവന്ന് തരും. ഫ്രഷ് ഹേർട്ടുമായിട്ട് അയാളെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഇരിക്കുക. യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടുന്നത്, ആരാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് യൂണിവേഴ്സ് അയാൾക്കൊരു സമയം കൊടുത്തിരിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞിട്ട് പുള്ളി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അത് അയാളാണെങ്കിലും അവളാണെങ്കിലും.